അണ്ണൻ നമ്മടെ എസ് ആർ കെ പത്ത് കോടി എടുത്തെന്ന് പറഞ്ഞിട്ട് അണ്ണനെ കണ്ണെന്ന് പറഞ്ഞിട്ട് ആളും കൂടെ ഇത് ഹലോ ബാബുക്കോട്ട് യൂട്യൂബ് ടെൻഡ് ഫ്രോം അവർ ബാങ്ക് ബാങ്ക് ഓഫ് ബാഗൽകോട്ട് ബാബുക്കോട്ടാണിയോ या या सर के इधर देखो सर के देखो वो ही टूक टेन ही टूक फाइव करोज़ ही टूक दिस गाइड टूक टेन करोज़ ओह वाइट लेन आर नीड्स करोज़ व्हाट व्हाट प्रूफ़ यू हैव सर दैट सर आर बैंक इज न्यू बैंक सर वी डिन टेक एनी प्रूफ़ यू आर द फर्स्ट कस्टमर व्हाट द भाई आर यू रनिंग द ब� ിത്തന്നെ ഇരുന്നിട്ട് നീ വേറെ ആരോടെങ്കിലും സംസാരിക്കുവാണ് റേഡിയോയിൽ സംസാരിക്കണോ നമ്മളിവിടെ ഇവിടെ ഇവിടെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുകയാണ് അതുകൊണ്ടാണ് നീ വേറെ സംസാരിക്കില്ല Sir, uh, sir, we didn't have money. The bank got shut, sir. No, no, only bank, no money. We I, I, I want to see the bank Paisa. building, building. Sir, you, you building, me building Government took my bank because there is no money. Uh -huh. Then why do we need money now? Sir, to I, no before bank. you go to UK <laughs> and settle down, you give UK. my money back. I, you, you, I didn't took <laughs> any loan from any bank. Okay. Huh? This is fake. Okay. ോട്ട് ബാങ്ക് ഓഫ് ഐ വിൽ കോൾഡിന് ശ്രദ്ധിച്ച് കേട്ടു പറയുന്ന പാകൽ കോട്ടി അതായത് സുഖമില്ലാത്ത വെട്ട കൊച്ചിന് വെട്ടേ ഓക്കെ

കൊച്ചിനെ വണ്ടി കൊച്ചിനെണ്ടിരും സന്തോഷം ഉണ്ട് ഞാൻ വഴിക്ക് പോകാൻ അറിയാവുന്ന ഡോക്ടറെ നേരെ കേട്ടിയ ഷോക്കടിപ്പിക്കാ മനസ്സിലായാ പക്ഷെ കൊച്ചി പോകുന്ന വഴി അറിയാവോ എന്റെ അറിയാത്ത നീ നിന്റെ വഴിക്ക് മഴക്ക് പോകുന്നറിയ കേട്ടാ കൊറച്ചേറന്നോളൂ എനിക്കറിഞ്ഞ വേറെ ഡോക്ടർ പുള്ളി ആയിരിക്കും കിരണ റിയ ഏതൊരു കഴിവില്ലാത്തത് എന്തിനാ എനിക്കറിയാ പേര് ഇവരെ കഴിവ ഡോക്ടർ ബാബു എനിക്കാ തോന്നുന്നത് എനിക്ക് ഡിഗ്രിട്ടോ പിന്നെ പിന്നെ ഇറങ്ങാതെടാ കേനീരിയാണ്ട് വണ്ടി കുറച്ച് ഇങ്ങോട്ട് പാർക്ക് കേട്ടോ റിവേഴ്സ് പോലും എടുക്കണ്ടേ

ചതിച്ച ഡോ ഇവിടെ പ്രാന്തി ചികിത്സിക്കണ ആരെങ്കിലും ഉണ്ടോ നമ്മുക്ക് ഉണ്ടോ പക്ഷെ അതിനെ നമ്മൾ ട്രൈ ചെയ്യാം എന്താ കുഴപ്പമൊന്നുമില്ല അറിയണമട്ടോ ഓക്കേ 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 ഷോക്കർ പിചാവോടാ ഷോക്കർ പിചാവോ ജസ്റ്റ് ഷോക്കർ പിചം കടത്തിയാ മതി വേറെ ഒന്നും വേണ്ട ഓക്കേ അതെ കടത്തിയാ ഓക്കേ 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 എഗൈൻ ദി മോഡ് വൈ ഷോട്ട് വി ഗിവ് ദി അദർ കിഡ്നി ഓൺലി ടു കിഡ്നി हां യൂട്യൂബ് സൈൻ വൺ ഗോൺ അതെ റൗട്ട് കംപ്ലീറ്റ്ലി തീർന്നു പോയോ കത്തോ ഓക്കേ ഗുഡി വാട്ട്സ് യുവർ வெள்ள வேண்ட ஒரு கைபுக்கா பண்ணோம்

ുംകത്ത് പോകുമ്പോ വന്നോളൂ നല്ല എക്സ്പീരിയൻസ് കൊച്ചു രാജ്യ സെക്യൂരിറ്റി ഇതുപോലത്തെ രക്ഷി പുറത്തിറങ്ങുന്ന പിന്നെ ഇനി നമ്മടെ പൈസ മതി ഞാനും ഇതുവരെ ബാങ്ക് പോലും പോയിട്ടില്ല

കീരി ഉണ്ടായിരുന്നല്ലേ രണ്ടും രണ്ടും പക്ഷെ ബാക്കിലുള്ളവന് ഇപ്പോഴും ബാക്കിൽ അല്ല കൂടെ ഇല്ലായിരുന്നില്ല കീരി